പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഉറുമ്പ് കടിക്കുമ്പോൾ വേദനയുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം: ഫോർമിക് ആസിഡ് ശരീരത്തിൽ കയറുന്നതുകൊണ്ട്. പറക്കാൻ കഴിവുള്ള ഏക സസ്തനി ഏത്? ഉത്തരം: വവ്വാൽ. മഴവില്ലിൽ ഏറ്റവും ഉള്ളിൽ കാണുന്ന നിറം ഏതാണ്? ഉത്തരം: വയലറ്റ്. ആദ്യ കബഡി ലോകകപ്പ് നേടിയ രാജ്യം ഏത്? ഉത്തരം: ഇന്ത്യ. ലോകത്തിലെ ആദ്യത്തെ തേക്ക് തോട്ടം എവിടെയാണ്? ഉത്തരം: നിലമ്പൂർ. വെള്ളത്തിനടിയിൽ സൂക്ഷിക്കുന്ന മൂലകം ഏത്? ഉത്തരം: വെളുത്ത ഫോസ്ഫറസ്. ബ്ലീച്ച് ചെയ്യാൻ സഹായിക്കുന്ന മൂലകവാതകം ഏത്? ഉത്തരം: ക്ലോറിൻ. ആദ്യമായി കറൻസി നോട്ടുകൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന രാജ്യം? ഉത്തരം: ചൈന. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏത്? ഉത്തരം: മഞ്ചേശ്വരം പുഴ. ഏത് വിറ്റാമിനാണ് രോഗപ്രതിരോധത്തിന് ആവശ്യമായത്? ഉത്തരം: വിറ്റാമിൻ സി. കണ്ണടയ്ക്കാതെ ഉറങ്ങുന്ന ജീവി ഏത്? ഉത്തരം: മത്സ്യം.
തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം ഇടവപ്പാതി. മാപ്പിളപ്പാട്ടുകൾ ഏതു ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്? ഉത്തരം അറബി മലയാളം. മദ്യം തലച്ചോറിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. ഏറ്റവും കൂടുതൽ കുഷ്ഠരോഗികളുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. അരിമ്പാറ ഉണ്ടാകുന്നതിന് കാരണമായ അണുക്കൾ ഏത്? ഉത്തരം വൈറസ്. വിദ്യാർത്ഥികളുടെ മുഴുവൻ വിവരങ്ങളും ഓൺലൈനാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം സമ്പൂർണ്ണ. തലച്ചോറിനേക്കാൾ വലുപ്പമുള്ള കണ്ണുള്ള പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏത് ജീവിയാണ് കാലുകൊണ്ട് രുചി അറിയുന്നത്? ഉത്തരം ചിത്രശലഭം. ഏതു പക്ഷിക്കാണ് കഴുത്ത് പൂർണ്ണ വൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്നത്? ഉത്തരം മൂങ്ങ. ഏതു മൃഗത്തിനാണ് ഏറ്റവും നീണ്ട മൂക്ക് ഉള്ളത്? ഉത്തരം ആന. ഏത് ജീവിയാണ് ഒരു കണ്ണ് മാത്രം അടച്ച് ഉറങ്ങുന്നത്? ഉത്തരം ഡോൾഫിൻ. ശരീരത്തിനേക്കാൾ നീളത്തിൽ നാവുള്ള ജീവി ഏത്? ഉത്തരം മരയോന്ത്. ഏത് ജീവിക്കാണ് വിരൽ ഇല്ലെങ്കിലും നഖം ഉള്ളത്? ഉത്തരം ആന.
ഏതു മൃഗത്തിന്റെ വിയർപ്പിനാണ് ചുവപ്പു നിറമുള്ളത്? ഉത്തരം ഹിപ്പോപ്പൊട്ടാമസ്. ഏതു മൃഗത്തിനാണ് വേഗത്തിൽ ഒന്നാം സ്ഥാനത്ത്? ഉത്തരം ആഫ്രിക്കൻ ചീറ്റ. ഏത് പക്ഷിക്കാണ് കാഴ്ചശക്തി ഏറ്റവും കുറഞ്ഞത്? ഉത്തരം കിവി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? ഉത്തരം ഓക്സിജൻ. ഇരുമ്പിന്റെ അഭാവം മൂലം ശരീരത്തിനുണ്ടാകുന്ന രോഗം? ഉത്തരം അനീമിയ. മനുഷ്യ ശരീരത്തിൽ ആകെ എത്ര ജോഡി നാഡികളുണ്ട്? ഉത്തരം 43. സ്ത്രീയുടെ ഏത് ശരീരഭാഗത്തുനിന്ന് ഫോർപ്ലേ തുടങ്ങിയാലാണ് സ്ത്രീ വികാരം കൊണ്ട് പുളകുന്നത്? ഉത്തരം കഴുത്തിൽ. തൈറോയിഡ് ഉള്ളവർ ഏത് പച്ചക്കറിയാണ് ഒഴിവാക്കേണ്ടത്? ഉത്തരം കാബേജ്. ശരീരത്തിലെ ഏത് അവയവത്തിനാണ് ഭാരം കൂടുതലുള്ളത്? ഉത്തരം കരൾ. ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ് ചെറുപ്പം നിലനിർത്താൻ കഴിക്കേണ്ടത്? ഉത്തരം ബദാം, വാൾനട്ട്, പഴങ്കഞ്ഞി. ഏത് ഭക്ഷ്യവസ്തുവാണ് മൈഗ്രെയിൻ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം വൈൻ. അമിതവണ്ണം കുറയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം ചെറുതേൻ.
ശരീരത്തിലെ ഏത് എല്ലിനെയാണ് വായുമലിനീകരണം ബാധിക്കുന്നത്? ഉത്തരം നട്ടെല്ല്. ഏത് ഭക്ഷ്യവസ്തുവാണ് സ്ത്രീയോനിയുടെ ആരോഗ്യം നശിപ്പിക്കുന്നത്? ഉത്തരം മധുരം.